You are watching V24 Media. നാടിന്റെ നേർക്കാഴ്ച.
തൃശൂർ പേരൂർ ഗണേശോത്സവം ഓഗസ്റ്റ് 26 മുതൽ 30 വരെ. തൃശൂർ വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയിൽ മണികണ്ഠനാൽ ഗണപതി ക്ഷേത്രത്തിനോട് ചേർന്ന് ഓഗസ്റ്റ് 26 മുതൽ 30 വരെ 5 ദിവസം നീളുന്നതാണ് ഗണേശോത്സവാഘോഷം. ഗണേശോത്സവത്തിന്റെ ഭാഗമായി വിപുലമായ സംഘാടക സമിതി രൂപവൽക്കരിച്ചു. കെ.പി. മനോജ് കുമാർ ചെയർമാനും കെ.കെ. രാമൻ കൺവീനറും ഒ.എസ്. ചിന്തു ജോയിന്റ് കൺവീനറും രതീഷ് ആർ നായർ ട്രഷററുമായുള്ളതാണ് സ്വാഗത സംഘം. തൃശൂരിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം ശിവസേന സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് പേരൂർക്കട ഹരികുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ പുത്തേഴത്ത് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ശിവസേന സംസ്ഥാന കമ്മിറ്റി അംഗം ഭാസി, സംസ്ഥാന സെക്രട്ടറി അനിൽ ദാമോദർ, പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബോസ് തേങ്കുറിശി, തൃശൂർ ജില്ലാ പ്രസിഡന്റ് രതീഷ് ആർ നായർ, സെക്രട്ടറി സതീഷ് വാരിക്കാട്ട്, ഒക്കൽ ഗണേശോത്സവ trust chairman Baiju TS., NITC president Vidyasagar, Gaja natural trust director P Sasikumar എന്നിവർ സംസാരിച്ചു. News desk, V24 Media.